എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് അനസൂയ പടിക്കെട്ടില് കാലടിച്ച് വീഴുവാണ്. അത് യമദേവന്റെ ഒരു പരിപാടിയായിരുന്നു. ഈ കാഴ്ച കണ്ടുകൊണ്ടാണ് പെട്ടെന്ന് അങ്ങോട്ടേക്ക് മിനിയും ജയനും ഒക്കെ ഓടി വരുന്നത്. മിനി പെട്ടെന്ന് പിടിക്കാൻ പറയാണ്. അങ്ങനെ മിനിയും ജയനും ഒക്കെ ചേർന്ന് അനസൂയനെ പതുക്കെ പിടിച്ചെഴുന്നേപ്പിക്കുക. പക്ഷെ വയറിടിച്ച് വീണോണ്ട് കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചോന്നറിയില്ല. പെട്ടെന്ന് മിനി പറഞ്ഞു, ചേട്ടാ വണ്ടി എടുക്ക്, എത്രയും പെട്ടെന്ന് നമുക്ക് അനസൂയനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടാന്ന് പറയണം. അങ്ങനെ അവര് ചേർത്ത് പിടിച്ച് നേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാ. അവിടെ ചെന്ന് ചെക്കപ്പിംഗ് സ്കാനിങ്ങും എല്ലാം കഴിഞ്ഞതിന് ശേഷം അവര് തിരികെ വീട്ടിലേക്ക് മടങ്ങുകയാണ്. മടങ്ങുന്ന വഴി മിനി അനസൂയോട് പറഞ്ഞു, ഞാൻ ആകെപ്പാടെ ഭയന്നു പോയായിരുന്നു. ആ വീഴ്ചയിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടായിരിക്കും ഓർത്ത് കുഞ്ഞിന് വയറിടിച്ചല്ലേ വീണേ. ഡോക്ടർ ഒന്നും ഒരു കുഴപ്പമില്ല എന്ന സ്കാനിങ് റിപ്പോർട്ട് നോക്കി പറഞ്ഞതിന് ശേഷം മനസ്സിന്റെ സമാധാനമായെന്ന് മിനി പറയുക. ഇത് കേട്ടതും അനസൂയ പറഞ്ഞു, ശരിയാ മിനി ചേച്ചി, എനിക്കും അങ്ങനെ തന്നെയായിരുന്നു. ഞാനും ആകെപ്പാടെ വല്ലാത്തൊരവസ്ഥയിലായി പോയേനെ. എന്തേലും സംഭവിച്ചു പോയാ വിനോദേട്ടനോട് ഞാൻ എന്ത് സമാധാനം പറഞ്ഞേനെ. എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ്. ആ സമയത്ത് ഇങ്ങനെ ഒരു കുഞ്ഞിനെ എന്റെ വയറ്റിൽ തന്നെ ഒരുപക്ഷെ ഉണ്ണിമോൾക്ക് പകരമാണ് ദൈവം എനിക്കിങ്ങനെ കനിവ് തന്നേന്ന് ഞാൻ വിശ്വസിച്ചിരിക്കുക. ആ സമയത്ത് ഈ കുഞ്ഞിനും കൂടെ എന്തേലും സംഭവിച്ചാൽ എനിക്ക് സഹിക്കാൻ പറ്റില്ലായിരുന്നു പറയാണ്. ജയൻ പറഞ്ഞു, അത് ശരിയാ, ഭാഗ്യം കൊണ്ടൊന്നും സംഭവിച്ചില്ലോ. അങ്ങനെയൊക്കെ സംസാരിച്ചുകൊണ്ട് പോരുവാണ്. ഈ സമയം വഴിയില് യമദേവൻ ഇങ്ങനെ കാത്തിരിക്കുകയാണ് അവരെ വരവിന് വേണ്ടിയിട്ട്. അവരെങ്ങനെ വരുന്ന കണ്ടതും യമദേവൻ പെട്ടെന്ന് എന്ത് ചെയ്യുവാണ്, ഒരു സർപ്പത്തിന്റെ രൂപത്തിലേക്ക് അങ്ങോട്ട് മാറുവാണ്. പിന്നീട് അവിടെ പത്തി വിടർത്തി ഇങ്ങനെ നിൽക്കുവാണ്. അപ്പൊ ഈ കാർ വന്ന് അങ്ങോട്ട് വരുവാണ്. അപ്പൊ കാറിരുന്ന ജയൻ പെട്ടെന്ന് ഇത് കണ്ടു. ജയൻ പറഞ്ഞു, തെങ്ങ് നോക്കിയേ, ഒരു പാമ്പ് നിൽക്കുന്നുണ്ടോ, പത്തി വിടർത്തി നിൽക്കുന്നുണ്ടോ എന്ന് പറയാണ്. 2-3 വട്ടമൊക്കെ ഓണടിച്ച് നോക്കി, പാമ്പ് മാറാൻ കൂട്ടാക്കുന്നില്ല. അതിങ്ങനെ പത്തി വിരിച്ച് നാടിക്കൊണ്ട് നിൽക്കുക, അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ലാത്ത അവസ്ഥയില്. വണ്ടി കടത്തി വിടില്ല എന്നുള്ള രീതിയിൽ വണ്ടി അങ്ങോട്ട് തിരിച്ച് സൈഡിൽ കൂടെ കൊണ്ടാൻ നോക്കുമ്പോ അത് അങ്ങോട്ട് വന്ന് നിൽക്കുവാണ്. അവസാനം ജയന് ദേഷ്യം വന്നു. ഷോപ്പിൽ പോകാൻ സമയം പോയി, ഒരു കാര്യം ചെയ്യാം എന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങണം. അപ്പോഴേക്കും മിനിയും അനസൂയും കൂടെ ഡോറ് തുറന്ന് പുറത്തിറങ്ങി. പക്ഷെ അവരെ കണ്ടിട്ടും പാമ്പ് പോകാനായിട്ട് കൂട്ടാക്കില്ല. പാമ്പ് അതേ നിപ്പ് തന്നെ തുടരുവാണ്. ജയൻ പറഞ്ഞു, ഇതിനി ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് റോഡ് സൈഡിൽ കിടക്കുന്ന വലിയൊരു പത്തലും എടുത്തു. അങ്ങനെ അടിച്ച് കൊല്ലാനായിട്ട് അങ്ങോട്ട് പോവാണ്. ആ സമയം അനസൂയ തടഞ്ഞു. അനസൂയ തടഞ്ഞിട്ട് പറഞ്ഞു, വേണ്ട ചേട്ടാ, അതിനെ കൊല്ലല്ലെന്ന് പറയാണ്. പണ്ടിതുപോലെ നാഗാരാധന ഉണ്ടായിരുന്ന വീടല്ലേ ഞങ്ങളുടെ, അവിടെ വെച്ച് എന്റെ ആദ്യ ഭർത്താവ് അനന്തേട്ടൻ ചെയ്തതിന്റെ ബലം ഞങ്ങൾ കുറെ അനുഭവിച്ച താരമോളെ എനിക്ക് മുറി പൂട്ടിയിട്ട് വളർത്തേണ്ടതായിട്ട് വന്നു. അതുപോലെ ഒരു ശാപം ഇനിയും മേടിച്ചിട്ട് എനിക്ക് പറ്റില്ല. രണ്ടാമത് ഞാൻ ഗർഭിണിയാണ്. ഇനി ഈ കുഞ്ഞിനും കൂടെ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. അന്ന് അയ്യപ്പസ്വാമിയാണ് എന്റെ കുഞ്ഞിനോട് കരുണ തോന്നിയത്. ഇന്ന് പക്ഷെ അങ്ങനെ അല്ലാന്ന് പറയാണ്, അതിനെ കൊല്ലണ്ടാന്ന് പറയാണ്. ഇത് കേട്ടതും ജയം പറഞ്ഞു, ഇപ്പൊ എന്ത് ചെയ്യും, എനിക്ക് ഷോപ്പിൽ പോകാൻ സമയം പോയല്ലോ എന്ന് പറയാണ്. എന്തെങ്കിലും ഉടനെ ചെയ്തല്ലേ മതിയാവുള്ളൂ. അങ്ങനെ ഓർത്ത് മൂന്നുപേരും കൂടെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ വിഷണ്ണരായിട്ട് നിൽക്കുവാണ്. ആ സമയത്ത് യമദേവൻ പെട്ടെന്ന് വേറൊരു വേഷത്തിൽ അങ്ങോട്ട് വരുവാണ്, പണിക്കരുടെ വേഷത്തില്. അപ്പൊ ഇവരങ്ങനെ നിൽക്കുന്ന സമയത്ത് പണിക്കർ അവരുടെ അടുത്തേക്ക് വരുവാണ്. എന്താ മൂന്നുപേരും കൂടെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നേ? ഇതെങ്ങ് നോക്ക് പണിക്കരെ, ഇത് കണ്ടില്ലേന്ന് ചോദിക്കുകയാണ്. ഞങ്ങളെ വിടുന്നില്ല എന്ന് പറയണം. ആഹാ, ഇത് കൊള്ളാലോ. സാധാരണഗതിയിൽ ഒച്ചയടക്കം കേൾക്കുമ്പോ സർപ്പങ്ങൾ പോകുന്ന, ഇതെന്താ ഇവിടെ തന്നെ ഇങ്ങനെ പത്തി പിടിച്ച് നിൽക്കണേന്ന് ചോദിക്കുക.
അറിയില്ല പണിക്കരെ കാര്യം എന്താന്ന്. അല്ല, ഈ കൂട്ടത്തിൽ ആരുടെയും വീട്ടിലെ സർപ്പാരാധന എന്തെങ്കിലും ഉണ്ടായിരുന്നാണോന്ന് ചോദിക്കാം. പെട്ടെന്ന് ജയം പറഞ്ഞു, ഉണ്ടായിരുന്നു, അനസൂയയുടെ വീട്ടിലുണ്ടായിരുന്നു. അനസൂയയുടെ അച്ഛനപ്പൂപ്പന്മാരായിട്ട് അങ്ങനെയായിരുന്നു. പെട്ടെന്ന് അനസൂയ പറഞ്ഞു, അതെ വിഷഹാരിയായിരുന്നു. അത് മാത്രമല്ല കാവും സർപ്പാരാധനയൊക്കെ വീട്ടിലുണ്ടായിരുന്നു പറയാ, നാഗാരാധനയ്ക്കുണ്ട വീടായിരുന്നു പറയണോ. ഓ അങ്ങനെ വരട്ടെ, അപ്പൊ അതാണ് കാര്യം. നിങ്ങളോട് എന്തോ ഇതേ ഈ നാഗദേവതയ്ക്ക് പറയാനുണ്ടെന്ന് പറയണം. എന്നോടോ? അതെ, അനസൂയയോട് തന്നെയാന്ന് പറയണം. ഇത് കേട്ടൻ ജയം പറഞ്ഞു, അതെങ്ങനെയാ മനസ്സിലാക്കുന്നേ? ഇത് പറഞ്ഞ നമുക്ക് മനസ്സിലാവുമോ? നമുക്കൊന്നും മനസ്സിലാകത്തില്ലോ എന്ന് പറയണം. ഇത് കേട്ടപ്പോ അനസൂയ പറഞ്ഞു, അല്ല മുമ്പ് ഇങ്ങനെയൊക്കെ കണ്ടു കഴിയുമ്പം ഞങ്ങൾ പ്രശ്നം വെച്ച് നോക്കും. അപ്പൊ പ്രശ്നം വെച്ച് നോക്കിക്കഴിയുമ്പം അതിനകത്ത് തെളിയും ഇവർക്ക് എന്താ പറയാനുള്ളത്, നമ്മളോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പ്രശ്നത്തെ തെളിയൂന്ന് പറയണം. ഓഹോ അങ്ങനെയാണ്, അങ്ങനെയാണ് ഒരു കാര്യം ചെയ്യാം, നമുക്കൊന്ന് പ്രശ്നം വെച്ച് നോക്കാന്ന് പറയാം. പണിക്കര് പറഞ്ഞു, ഞാൻ വേറെ സ്ഥലത്തേക്ക് പോകാനായിട്ട് ഇറങ്ങിയതാ, എന്തായാലും ഇങ്ങനൊരു സംഭവമല്ലേ, നിങ്ങളെ കണ്ടല്ലേ, വന്ന് പ്രശ്നം വെച്ച് നോക്കിയിട്ട് പോയിക്കോളാൻ പറയാണ്. വിനോദിൻ ഈ സമയത്ത് ജയം പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഞാൻ ഷോപ്പിലേക്ക് പോയിക്കോളാന്ന് പറയണം. അതെന്താ ചേട്ടൻ ഇങ്ങനെ പറയണേ? ചേട്ടനും കൂടെ കൂടെ വരാൻ മിനി പറയണം. സമയം പോയി, എന്നാ ശരി ചേട്ടൻ പൊക്കോ, ഞങ്ങൾ രണ്ടും കൂടെ പണിക്കരുടെ കൂടെ പോയിക്കോളാം, ഇവിടെ നടന്നു പോകാനുള്ള ദൂരമല്ലേ ഉള്ളൂ എന്ന് പറയണം. അങ്ങനെ അവരുടെ പണിക്കരുടെ കൂടെ സൈഡിൽ കൂടെ അങ്ങ് നടന്നു പോവാണ്. പാമ്പൊന്നും ചെയ്തില്ല. പിന്നീട് ജയം വണ്ടി എടുത്ത് പോയി കഴിഞ്ഞപ്പോഴത്തേനും പാമ്പ് അങ്ങോട്ട് അപ്രത്യക്ഷമായി പോവാണ്. ഈ സമയം വിനോദ് വല്ലാത്ത വിഷമത്തിനിങ്ങനെ നിൽക്കുകയാണ്. വിനോദിന്റെ അടുത്തേക്ക് ഗിരിദേവനും ബാബയും കൂടെ വരുവാണ്. ഗിരിദേവൻ ചോദിച്ചു, എന്ത് പറ്റി? മനസ്സ് ഭയങ്കര പ്രക്ഷുബ്ധമാണല്ലോ എന്ന് പറയാണ്. അത് പിന്നെ എന്ത് ചെയ്യാനാ, ആ ഇരുമുടിക്കെട്ട് അത് പുഴയെ മുങ്ങിപ്പോയതിന്റെ വിഷമമുണ്ട് എനിക്ക്. ആ ഇരുമുടിക്കെട്ടിലെ നെയ്ത്തേങ്ങ കൊണ്ടുപോയി നെയ്യഭിഷേകം നടത്താനായിട്ട് എനിക്ക് പറ്റിയില്ലോ. കാരണം അത് കൊണ്ടുപോയി അവിടെ അഭിഷേകം നടത്തുമായിരുന്നെങ്കിലല്ലേ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. അതിൻ്റെ അകത്ത് നെയ്യ് ഭഗവാൻ അർപ്പിച്ചു കഴിയുമ്പോൾ അത് ആത്മാവും അതോടൊപ്പം തന്നെ തേങ്ങ ആ അഗ്നിയിൽ ഹോം ചെയ്യുമ്പോൾ അത് ശരീരമല്ലേ, ശരീരം മണ്ണിലേക്കും. അങ്ങനെയാണല്ലോ തത്വം. പക്ഷേങ്കിൽ എനിക്കതിന് കഴിഞ്ഞില്ല. പക്ഷെ അതിനുശേഷം ആ നെയ്ത്തേങ്ങ അത് പുഴയിൽ മുങ്ങിപ്പോയില്ലേ. അപ്പൊ എനിക്കൊരു കാര്യം ഉറപ്പായി, ഉണ്ണിമോളുടെ ആത്മാവിന് മോക്ഷം കിട്ടുമെന്ന്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് ഓടിപ്പോന്നേന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ബാബ പറഞ്ഞു, അല്ല ഉണ്ണിമോളുടെ ആത്മാവിന് മോക്ഷം കിട്ടിയെന്ന് ഉണ്ണിമോളുടെ അച്ഛനോട് ആരാ പറഞ്ഞേന്ന് ചോദിക്കുക. അതങ്ങനെ പുഴയിൽ മുങ്ങിപ്പോയതുകൊണ്ട് അങ്ങനെ മോക്ഷം കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ? കാരണം അത് അഭിഷേകം ചെയ്യണം. ആ നെയ്യ് കൊണ്ടുപോയി ഭഗവാന്റെ മുന്നിൽ ശബരിമല കൊണ്ടുപോയി അഭിഷേകം ചെയ്താൽ ആത്മാവിന് മോക്ഷം കിട്ടുള്ളൂ. അതുപോലെ തേങ്ങ കൊണ്ടുപോയി നെയ്യിലല്ല അഗ്നിയിൽ ഹോമിക്കുകയും ചെയ്യണമെന്ന് പറയാം. ഇത് കേട്ടതും വിനോദിന് ആകെപ്പാടെ കൺഫ്യൂഷനാ, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഈ സമയം വിനോദ് പറഞ്ഞു, ഇനിയിപ്പൊ ഞാൻ എന്ത് ചെയ്യുന്നു ചോദിക്കാം. ഇനിയിപ്പോ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഉണ്ണിമോളുടെ ആത്മാവിന് മോക്ഷം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കാം. ഇനിയിപ്പോ അവൾക്ക് ആയുസ് നീട്ടി കിട്ടാൻ വേണ്ടിയല്ല പ്രാർത്ഥിക്കണ്ടേ, ആത്മാവിന് മോക്ഷം കിട്ടാൻ വേണ്ടി മാത്രം പ്രാർത്ഥിച്ചാൽ മതി എന്ന് പറയാം. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് മുത്തശ്ശിയും വന്നു. മുത്തശ്ശി വന്നിട്ട് പറഞ്ഞു, വിനോദേ നീ ഇനി ഇവിടെ നിൽക്കണ്ട, നീ വീട്ടിലേക്ക് തിരികെ പൊക്കോ. അവിടെ അനസൂയ തന്നെയല്ലേ ഉള്ളൂ, അവള് ഗർഭിണിയും കൂടെ അല്ലേന്ന് ചോദിക്കുക. ഇവിടെ ഞാൻ മാത്രം മതിയെന്ന് പറയാം. ഇനി നമ്മള് ആത്മാവിന് മോക്ഷം കിട്ടാൻ വേണ്ടിയല്ലേ പ്രാർത്ഥിക്കണ്ടേ, ആയുസ് നീട്ടി കിട്ടാൻ പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല. ദൈവമായിട്ടൊരു ആയുസ് പറഞ്ഞിട്ടുണ്ട്, അതിനപ്പുറത്തേക്ക് നമ്മൾ ആരും പോകത്തില്ല.
പിന്നെ വെറുതെ എന്തിനാ ഇവിടെ നിൽക്കണേന്ന് ചോദിക്കാം. ഇത് കേട്ടത് വിനോദ് പറഞ്ഞു, അല്ല അമ്മേ, മോള് അതിനെക്കുറിച്ചൊന്നും ഓർത്ത് വിഷമിക്കണ്ടെന്ന് പറയാണ്. അപ്പോഴേക്ക് ഉണ്ണിമോൾ അങ്ങോട്ട് ഓടി വന്നു. ഉണ്ണിമോള് വന്നിട്ട് പറഞ്ഞു, ആഹാ ഇതെന്താ എല്ലാരും കൂടെ? പെട്ടെന്ന് ഉണ്ണിമോളോട് വിനോദ് ചോദിച്ചു, മോൾ എവിടെയായിരുന്നു? ഞാനേ അപ്പുറത്തുണ്ടായിരുന്നു പറയാ. ഞാന് എന്റെ അമ്മേനെ കുറിച്ച് ആലോചിച്ചേ, അമ്മയ്ക്ക് കുഞ്ഞാവ ഉണ്ടാകാൻ പോവല്ലേ, അപ്പൊ കുഞ്ഞാവ ആൺകുഞ്ഞാവയാന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഇനി ഉണ്ടാകാൻ പോന്നെ, എനിക്കൊരു അനിയനാ ഉണ്ടാകാൻ പോന്നെ, അനിയന് ഞാൻ ഒരു പേരും കണ്ടുവച്ചിട്ടുണ്ടെന്ന് പറയാ. ഇത് കേട്ടതും ഗിരിദേവൻ ചോദിച്ചു, ആഹാ കൊള്ളാലോ എന്ന് പറയാണ്. വിനോദ് പറഞ്ഞു, എന്ത് പേരാ കണ്ടുവച്ചിരിക്കുന്നേ? അതിപ്പം ഞാൻ പറയില്ല, അനിയൻ വാവ ഉണ്ടായി കഴിഞ്ഞിട്ട് ഞാൻ എന്റെ കാതിൽ പറഞ്ഞോളാന്ന് പറയാ. വിനോദിന് അതോടെ കേട്ട് കഴിഞ്ഞ് ഭയങ്കര സങ്കടം വന്നു. വിനോദ് പറഞ്ഞു, ഞാൻ പോട്ടെ അമ്മയെന്ന് പറഞ്ഞ് പെട്ടെന്ന് അങ്ങോട്ട് പോവാ. ഇനി അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ താൻ പൊട്ടിക്കരയുമെന്ന് വിനോദിന് തോന്നി. അതുകൊണ്ട് വിനോദ് പെട്ടെന്ന് അങ്ങോട്ടേക്ക് പോയി. ആ സമയം അനസൂയയും മിനിയും കൂടെ നേരെ ചെല്ലുന്നത് പണിക്കരുടെ കൂടെ പണിക്കരുടെ വീട്ടിലേക്കായിരുന്നു. അപ്പൊ വേഷം മാറി വന്ന യമദേവനാന്നുള്ള കാര്യമൊന്നും അവർക്കറിയത്തില്ല. അങ്ങനെ പണിക്കൻ ഇത് കൂട്ട് കബഡിയൊക്കെ നിരത്തി നോക്കുവാണ്. എല്ലാം നോക്കി കഴിഞ്ഞിട്ട് പണിക്കർ പറഞ്ഞു, അതെ ഉടനെ ഒരു മരണം ഉണ്ടാവുമെന്ന് പറയാണ് അവിടെ വീട്ടില്. ഇത് കേട്ടതും അനസൂയയും മിനിയും പരസ്പരം നോക്കി. എന്നിട്ട് മിനി പറഞ്ഞു, അത് ശരിയാ പറഞ്ഞേ, ഉടനെ അതിനൊരു മരണം ഉണ്ടാവും, ഇത് ഞങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. ഉണ്ണിമോള് ഉടനെ മരിക്കുമെന്ന് പറയാണ്, അതിന്റെ വിഷമത്തിലാ ഞങ്ങളെന്ന് പറയണം. ഇത് കേട്ടതും പറഞ്ഞു, അല്ല ആ മോൾക്ക് വേണ്ടി കുറെ പ്രാർത്ഥനകളും വഴിപാടുകളൊക്കെ നടത്തിയിട്ടില്ലേന്ന് ചോദിക്കും. അതെ, ഒത്തിരി വഴിപാടുകളും പ്രാർത്ഥനകളും എല്ലാം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കും അവളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. ആ അതാ പറഞ്ഞേ, അതുകൊണ്ട് മിക്കവാറും അവൾക്ക് ആയുസ് നീട്ടി കിട്ടാൻ ചാൻസ് ഉണ്ട്, പക്ഷെ അവളുടെ കൂടപ്പുറപ്പ് മരിക്കൂന്ന് പറയാണ്. കൂടപ്പുറപ്പോ? അങ്ങനെ അവൾക്ക് കൂടപ്പുറപ്പൊന്നും ഇല്ലല്ലോ എന്ന് പറയാണ്. അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, ഞാൻ ഒന്നുകൂടെ പ്രശ്നം വെച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പിന്നെ അയാൾ പ്രശ്നം വെച്ച് നോക്കുവാണ്. പ്രശ്നം വെച്ച് നോക്കിയിട്ട് പറഞ്ഞു, അതെ അങ്ങനെയാ കാണുന്നേ, കൂടപ്പുറപ്പ് മരിക്കുന്ന കാണുന്നേന്ന് പറയാണ്. അല്ല അതിന് വേറെ കൂടപ്പുറപ്പിലും അവിടെ ഇല്ലല്ലോ, വിനോദിന് ഒറ്റ മോളാണെന്ന് ചോദിക്കും. അതെ ഒറ്റ മോള് തന്നെയാ. പിന്നീട് അപ്പത്തിന് ഓർത്തിട്ടെന്നാണ് മിനി പറഞ്ഞേ, ഇത് രണ്ടാനമ്മയാണ് അനസൂയ, അനസൂയ ഇപ്പൊ ഗർഭിണിയാന്ന് പറയണം. ഓ അങ്ങനെ വരട്ടെ, ഇപ്പൊ മനസ്സിലായില്ലേ ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം എന്താന്ന്. കൂടപ്പുറപ്പ് മരിക്കുമെന്ന് പറഞ്ഞേ, അപ്പൊ വിനോദിന്റെ കുഞ്ഞല്ലേ അനസൂയയുടെ വയറ്റിൽ കിടക്കുന്നേ, അപ്പൊ അതിനർത്ഥം ആ കുഞ്ഞു മരിക്കൂന്നാ പറയണേ. ഇത് കേട്ടോ അനസൂയ ഒരു നിമിഷം ഞെട്ടിപ്പോയി. ഈ പണിക്കരെ എന്തായി പറയണേന്ന് ചോദിക്കും. അതെ അങ്ങനെ കാണുന്നേ, പ്രശ്നം വെച്ച് നോക്കിയപ്പോ അങ്ങനെ കാണുന്നേന്ന് പറയാ. ഇനിയിപ്പോ ആ കുഞ്ഞിന്റെ ജീവൻ തിരികെ കിട്ടണമെങ്കിൽ ഉണ്ണിമോള് മരണപ്പെടണം. ഉണ്ണിമോള് മരിക്കുവാണെങ്കിൽ ആ കുഞ്ഞിന് ആയുസ് നീട്ടിക്കിട്ടും വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന്, അല്ലെങ്കിൽ ആ കുഞ്ഞ് മരണപ്പെടുമെന്ന് പറയാ. എന്ത് ചെയ്യണമെന്നറിയില്ലാതെ അവർ രണ്ടുപേരും പരസ്പരം നോക്കി നിൽക്കുവാണ്. ആ സമയം ആ പുഴയുടെ തീരത്തായിട്ട് ആ രണ്ട് ഗുണ്ടകള് ശബരിമലയ്ക്ക് പോയത് അവന്മാർ രണ്ടുപേരും ഇങ്ങനെ വയ്യാതെ കിടക്കുവാണ്. ദേഹത്തൊക്കെ പൊട്ടി ഒലിക്കാൻ തുടങ്ങി, എഴുന്നേറ്റ് നടക്കാൻ പോലും പറ്റുന്നില്ല. പൊരുത്തം പറഞ്ഞു, ബാടാ നമ്മൾ ഇവിടെ കിടന്ന് മരിച്ചു പോളും, നമുക്ക് നടക്കാം, പോകാൻ പറ്റുന്ന സ്ഥലത്ത് പോകാം. നമ്മുടെ ഇട്ടിട്ട് ആ സ്വാമി പോയില്ലേ, ആ സ്വാമിയുടെ ഇരുമുടിക്കെട്ട് മുങ്ങിപ്പോയതുകൊണ്ടായിരിക്കും സ്വാമി പെട്ടെന്ന് തന്നെ പോയത്, നമുക്കിനി പോകാന്ന് പറയണം. അങ്ങനെ ഒരുത്തനെ കയ്യെ പിടിച്ച് എഴുന്നേപ്പിക്കുക.
അങ്ങനെ നടക്കാൻ തുടങ്ങി കഴിയുമ്പോഴത്തേനും അവിടെ തന്നെ വീണു പോവാണ്. എനിക്ക് പറ്റില്ല, ഒരു കാര്യം ചെയ്യ്, നീ പോയിക്കോ, ഞാനിവിടെ കിടക്കുന്നതുകൊണ്ട് നിനക്കൊരു വലിയ ഗുണമൊന്നും കിട്ടാൻ പോകുന്നില്ല, എനിക്ക് നടക്കാനും പറ്റില്ല, നീ തന്നെ ആളും പൊക്കോ, കുഴപ്പമൊന്നുമില്ല, ഞാനിവിടെ കിടന്ന് മരിച്ചോട്ടെ എന്ന് പറയാ. അപ്പൊ തന്നെ അടുത്തവനും കൂടെ അവിടെ ഇരുന്നിട്ട് പറഞ്ഞു, വേണ്ട, ഞാനിവിടെ ഇവിടെ കിടക്കാം, എന്തിനാ ഞാനും കൂടെ ഞാൻ തന്നെ എഴുന്നേറ്റ് പോകുന്നേ, മരിക്കുവാണെങ്കിൽ നമ്മൾ ഒരുമിച്ച് മരിക്കും, അല്ലാതെ തനിച്ച് തനിച്ചൊരു മരണമില്ല എന്ന് പറയണം. ദേഹമെല്ലാം പൊട്ടി ഒലിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഒരാളും കൂടെ നോയി കഴിയുമ്പത്തേനും അയ്യപ്പസ്വാമിനെ പോലെ തോന്നുവാണ്, എന്റെ ഭഗവാനെന്ന് പറഞ്ഞ് കൈ കൂപ്പുവാണ്. ആ സമയത്ത് ഗിരിദേവൻ അങ്ങോട്ട് വന്നു. അപ്പൊ ഗിരിദേവനെ കണ്ടപ്പോ അയ്യപ്പസ്വാമിയുടെ വിശ്വരൂപം അയാൾക്ക് തോന്നി. പെട്ടെന്ന് കൈ കൂപ്പി പ്രാർത്ഥിക്കും എന്റെ അയ്യപ്പസ്വാമി എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോഴേക്ക് നോക്കിക്കഴിഞ്ഞപ്പോ ആ രൂപം പെട്ടെന്ന് മാഞ്ഞുപോയി. അവിടേക്ക് ഗിരിദേവൻ വരുവാണ്. ഗിരിദേവന്റെ കൂടെ ഉണ്ണിമോളും വാവയും കൂടെ ഉണ്ടായിരുന്നു. പെട്ടെന്ന് അയാൾ കണ്ണ് തൂത്തിട്ട് ഒന്നുകൂടെ നോക്കി, അതെ ഗിരിദേവൻ തന്നെയാ. അപ്പൊ താൻ കണ്ട അയ്യപ്പസ്വാമിനെയാണല്ലോ. അയാൾക്കൊന്നും മനസ്സിലായില്ല. അങ്ങനെ ഗിരിദേവൻ വന്നു കഴിഞ്ഞപ്പത്തേനും അയാൾ പറഞ്ഞു, ഗിരിദേവ ഞങ്ങൾക്ക് ഇനിയും വയ്യ, ഇങ്ങനെ ഞങ്ങളെ ഒന്ന് കൊന്നു തരാൻ പറ്റുമോന്ന് ചോദിക്കാം. ഇത് കേട്ടതും ഗിരിദേവൻ പറഞ്ഞു, അതെന്തിനാ വയ്യ, ഞങ്ങൾ മടുത്തു, ഒരു വണ്ടി പോലും കിട്ടിയില്ല, ഞങ്ങൾക്ക് ഇനി ശബരിമലയിൽ എത്താൻ പറ്റുമെന്ന് തോന്നില്ല, പമ്പയിൽ കുളിച്ചു കയറിയാലല്ലേ ഞങ്ങളുടെ ശരീരത്തെ വ്രണങ്ങളൊക്കെ മാറുള്ളൂ, അവിടെ വരെ ഞങ്ങളെ കൊണ്ട് എത്താൻ പറ്റില്ല, അതുകൊണ്ട് ഇവിടെ കിടന്ന് ഞങ്ങൾ മരിച്ചോളാം, ഞങ്ങൾക്ക് പറ്റില്ല എന്ന് പറയാണ്. ഇത് കേട്ടൻ ഗിരിദേവൻ പറഞ്ഞു, ആര് പറഞ്ഞു? നിങ്ങൾ ഒരു കാര്യം ചെയ്യ, ഈ കാണുന്ന പുഴയുണ്ടല്ലോ പമ്പയാന്ന് വിചാരിച്ച് അതിനകത്ത് 3 തവണ മുങ്ങി കയറിക്കോളാൻ പറയാണ്, എല്ലാ വ്യാധികളും മാറിക്കോളൂന്ന് പറയാ. ഇത് കേട്ടോ അവർക്ക് വിശ്വാസം വന്നില്ല. എന്താ ഗിരിദേവ നീ ഇങ്ങനെ പറയണെന്ന് ചോദിക്കാ. ഞാൻ പറഞ്ഞാൽ നിനക്ക് വിശ്വാസമില്ലേ, നിങ്ങൾ പമ്പയെന്ന് മനസ്സിൽ ധ്യാനിച്ചങ്ങോട്ട് മുങ്ങിക്കോളാൻ പറയാണ്, നിങ്ങളുടെ എല്ലാ വ്യാധികളും മാറുമെന്ന് പറയാ. അങ്ങനെ അവര് പുഴയിലേക്ക് പതുക്കെ ഇറങ്ങി പോവാണ്. ഇറങ്ങി ചെന്നിട്ട് 3 തവണ മുങ്ങി പൊങ്ങി വരുവാണ്. അങ്ങനെ പൊങ്ങി വരുമ്പത്തിന് അവരുടെ ദേഹത്തുള്ള വസൂരി പോലെയുള്ള പാടുകളും കുത്തുകളും വ്രണങ്ങളും എല്ലാം മാറുവാണ്. അവർ ഞെട്ടിത്തെറിച്ച് എന്റെ അയ്യപ്പസ്വാമി എന്ന് പറഞ്ഞ് പുഴയിലിങ്ങനെ നിൽക്കുക. ഒരു പക്ഷേ ഇനി അവർക്ക് അവിടെ നിന്ന് ഇരുമുടിക്കെട്ട് കിട്ടുമായിരിക്കും. അങ്ങനെ അവര് തന്നെ അത് നേരെ ഭഗവാന്റെ മുന്നിൽ എത്തിക്കുമായിരിക്കും ശബരിമലയിൽ. അപ്പൊ അതിന്റെ വിശേഷങ്ങളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു.